നടൻ മോഹൻലാലിനെതിരെ ആഞ്ഞടിച്ച് ആർ എസ് എസ്. ഇന്ത്യ പാകിസ്ഥാനും ഭീകര സംഘടനകൾക്കുമെതിരെ വൻ പോരാട്ടത്തിലേർപ്പെട്ടപ്പോൾ മഹാനടൻ മോഹൻലാലിനെ ജമാഅത്ത് ഇസ്ലാമി ആദരിച്ചു എന്ന നടുക്കുന്ന വെളിപ്പെടുത്തലും ചിത്രവും പങ്കുവെച്ച് ആർ എസ് എസ്. സംഘത്തിന്റെ മുഖപത്രമായ ഓർഗനൈസറിലൂടെയാണ് നടൻ മോഹൻലാലിനെതിരെ ആർ എസ് എസ് ആഞ്ഞടിച്ചിരിക്കുന്നത്. നടൻ മോഹൻലാലിന്റെ കാലിനടിയിലെ മണലരിച്ചിറങ്ങുന്ന വിധത്തിലുള്ള പ്രതികരണം വരികയാണിപ്പോൾ. ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥതയുളവാക്കുന്നതുമായി കാണുന്നു എന്ന് മോഹൻലാലിനെതിരെ ആർ എസ് എസ് മുഖപത്രം ആഞ്ഞടിക്കുന്നു. സിനിമയോടുള്ള യാഥാസ്ഥിതിക നിലപാടിനും എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി മുൻപൊരിക്കലും ഒരു സിനിമാ നടനെ ആദരിച്ചിട്ടില്ല. ഇത് മോഹൻലാലിലെ കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായ നടപടിയായാണ് ക്ഷണിച്ചത് എന്ന സംശയം ഉയർത്തുന്നു. മാത്രവുമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നും അവരുടെ ദേശവിരുദ്ധ പരിപാടികളും അജണ്ടയും അക്കമിട്ട് നിരത്തുകയും ആർ എസ് എസ് മുഖപത്രം ചെയ്യുന്നു. ലാലേട്ടൻ എന്ന് മലയാളികൾ വിളിക്കുന്ന മോദിയുടെ സൗഹൃദം പിടിച്ചുപറ്റിയ ജന്മദിനത്തിന് മോദി ആശംസകൾ നേർന്ന മോഹൻലാലിന് പിന്തുണ പിൻവലിക്കുകയാണ് ആർ എസ് എസ് എന്നത് കൃത്യവും വ്യക്തവുമായ സന്ദേശമാണ്. മോഹൻലാലിന്റെ ഇനിയുള്ള നാളുകൾ എന്താകും? മോഹൻലാലിന്റെ ദേശവിരുദ്ധ നീക്കങ്ങൾ, ഇത് Karma News പറയുന്നതല്ല, ആർ എസ് എസ് പറയുന്നതാണ്. ഇത്തരം ദേശവിരുദ്ധമായ മോഹൻലാൽ ചെയ്തികൾ ആർ എസ് എസ് പറയുന്നത് അന്വേഷിക്കുമോ? ആർ എസ് എസ് വിരിച്ച വലയിൽ മോഹൻലാൽ വീണ് കിടക്കുന്നു, വീണിരിക്കുന്നു എന്ന് തന്നെ പറയാം. മോഹൻലാലിൽ നിന്നും ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ എടുക്കുന്നതും ആർ എസ് എസ് സൂചിപ്പിക്കുന്നു. മഹാനടനെതിരെ ഇത്ര മഹാവെളിപ്പെടുത്തലും ശക്തമായ നീക്കവും ദേശീയ തലത്തിൽ ആർ എസ് എസ് തന്നെ നീക്കുന്നത് ഇത് ആദ്യമായാണ്. എല്ലാം ക്ഷമിച്ചു, എന്നാൽ ഹിന്ദുത്വയുടെ ചുവടുകൂടി പിടിച്ചു വളർന്ന മോദിയുടെ സൗഹൃദവും കരസ്ഥമാക്കി ഇപ്പോൾ രാജ്യം യുദ്ധം ചെയ്യുമ്പോൾ മോഹൻലാൽ ഈ പണി കാണിച്ചത് ഒരു വല്ലാത്ത പണിയായി പോയി എന്ന് ചിന്തിക്കുന്ന മലയാളിക്കും ഇന്ത്യക്കാർക്കും അറിയാം. ഒന്നിനു പിന്നാലെ വരി വരിയായി മോഹൻലാൽ ഇങ്ങനെ പോകുമ്പോൾ അറിയാതെയല്ല, ചിന്തിച്ചും പഠിച്ചും തീരുമാനിച്ചുമുള്ള മോഹൻലാലിന്റെ ചുവടുവയ്പ്പുകളാണ്. എന്നാൽ അവസാനം ഇത് ജമാഅത്തെ ഇസ്ലാമിയിൽ എത്തിയപ്പോൾ ആർ എസ് എസ് ഒരു വെട്ട് വെട്ടുകയാണ്, ലാലേട്ടനോടുള്ള ഇഷ്ടം മാറ്റുകയാണ്. എമ്പുരാൻ വിവാദത്തിന് ശേഷം മോഹൻലാലിനെ ജമാഅത്തെ ആദരിച്ചു എന്നാണ് ആർ എസ് എസ് മുഖപത്രം ചിത്രമടക്കം നൽകുന്നത്. രാജ്യം ഭീകരതയ്ക്കെതിരെ പോരാടുമ്പോൾ ലഫ്റ്റനന്റ് കേണൽ റാങ്ക് പിൻവലിക്കൽ അടക്കമുള്ള കാര്യം ആർ എസ് എസ് ഗൗരവത്തിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് പറയുന്നത് ഇങ്ങനെ: വളരെ ഗൗരവമായ ആർ എസ് എസ് വെളിപ്പെടുത്തൽ, അത് മോഹൻലാലിനെ കുറിച്ചുള്ളത് ഞെട്ടിപ്പിക്കുന്നത്, അടർത്തി മാറ്റാതെ എഡിറ്റിംഗ് ഇല്ലാതെ Karma News the organiser ലേഖനം പുറത്തുവിടുകയാണ്. മാധ്യമം പത്രം മാധ്യമം ആതിഥേയത്വം വഹിക്കുന്ന ഷാർജ എക്സ്പോ സെന്ററിൽ മോഹൻലാൽ അതിഥിയായി എത്തിയത് ജനങ്ങൾക്കിടയിൽ വലിയ വിവാദത്തിന് കാരണമായിട്ടുണ്ട്.
ഈ മാധ്യമ പത്രം ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വാർത്താ ഏജൻസിയാണ്. ഇസ്ലാമിക ഭീകരതയെ അനുകമ്പയോടെ ചിത്രീകരിക്കുന്ന എമ്പുരാൻ എന്ന സിനിമയുടെ പശ്ചാത്തലമാണ് ചർച്ചയുടെ കാതൽ. ഹിന്ദു പ്രവർത്തനങ്ങളാണ് ഇസ്ലാമിക ഭീകരതയുടെ മൂല കാരണമെന്നും ലഷ്കർ ഇ തോയ്ബ പോലുള്ള ഭീകര സംഘടനകളെ അടിച്ചമർത്തപ്പെട്ടവരുടെ സങ്കേതങ്ങളായി ചിത്രീകരിക്കുന്നത് എന്നും ചിത്രമായിരുന്നു എമ്പുരാനിൽ മോഹൻലാൽ അവതരിപ്പിച്ചത്. മോഹൻലാലിന്റെ എമ്പുരാൻ സിനിമാ പദ്ധതിയുടെ ബന്ധം കണക്കിലെടുക്കുമ്പോൾ ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട് എന്നും ആർ എസ് എസ് പറയുന്നു. രണ്ടാമതായി, അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്ന സമയം പ്രത്യേകിച്ചും വിവാദപരമാണ്. പാകിസ്ഥാൻ ഭീകരർ ഇരുപത്തിയാറ് ഇന്ത്യൻ പൗരന്മാരെ കൊലപ്പെടുത്തുകയും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ മിസൈലുകൾ, ഡ്രോണുകൾ, ഷെല്ലാക്രമണങ്ങൾ എന്നിവ തുടരുകയും ചെയ്യുന്ന ഒരു നിമിഷത്തിൽ ദേശവിരുദ്ധമായി കണക്കാക്കപ്പെടുന്ന ഒരു സംഘടനയിൽ നിന്ന് മോഹൻലാൽ ബഹുമതികൾ സ്വീകരിക്കുന്നതിന്റെ ഔചിത്യത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നു. മൂന്നാമതായി, ഏറ്റവും പ്രധാനമായി, മോഹൻലാൽ ഒരു പ്രശസ്ത നടൻ മാത്രമല്ല, ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവിയും വഹിക്കുന്നു. ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥത ഉളവാക്കുന്നതുമായി കാണുന്നു. സിനിമയോടുള്ള യാഥാസ്ഥിതിക നിലപാടിനും എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി മുൻപൊരിക്കലും ഒരു സിനിമാ നടനെ ആദരിച്ചിട്ടില്ല. ഇത് മോഹൻലാലിനെ ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായ നടപടിയായാണ് ക്ഷണിച്ചത് എന്ന സംശയം ഉയർത്തുന്നു. സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ ഉൾപ്പെട്ടാൽ പാകിസ്ഥാനിൽ സമാനമായ അംഗീകാരം അദ്ദേഹം സ്വീകരിക്കുമോ എന്ന് ചിലർ ചോദ്യം ചെയ്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി സാമൂഹികമായി സജീവമായ ഒരു സംഘടനയായി സ്വയം അവതരിപ്പിക്കുന്നുണ്ട് എങ്കിലും ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തോടുള്ള യഥാർത്ഥ പ്രതിബദ്ധതയുടെ അഭാവമാണ് അവരുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും വെളിപ്പെടുത്തുന്നത്. അവരുടെ പ്രതിഷേധങ്ങളിൽ വിദേശ തീവ്രവാദ വ്യക്തികളെ അവർ പരസ്യമായി മഹത്വപ്പെടുത്തുകയും അവരുടെ യഥാർത്ഥ ഉദ്ദേശങ്ങളെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, വഖഫ് ഭേദഗതി ബില്ലിനെതിരായ മുൻ പ്രതിഷേധത്തിൽ അവർ കരിപ്പൂർ വിമാനത്താവളം ഉപരോധിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രോക്സി സംഘടനകളായി കണക്കാക്കപ്പെടുന്ന സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റും സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യയുമാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. ഈ മാർച്ചിൽ പങ്കെടുത്തവർ ഹസൻ അൽബന്ന, മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപകൻ സയ്യിദ് ഖുത്ബ്, ആധുനിക ജിഹാദിസത്തിന്റെ പ്രത്യയശാസ്ത്ര ശില്പിയും ISIS, Al Qaeda, Taliban, Boko Haram തുടങ്ങിയ ഗ്രൂപ്പുകളിൽ പ്രധാന സ്വാധീനം ചെലുത്തിയവനും, അഹമ്മദ് യാസിൻ, ഹമാസിന്റെ സ്ഥാപകൻ, യഹ്യ സിൻവർ, മുതിർന്ന ഹമാസ് നേതാവ് എന്നിവരുടെ ചിത്രങ്ങൾ വഹിച്ചു. ആഗോളതലത്തിൽ ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഇത്തരം വ്യക്തികളുടെ പരസ്യ പ്രദർശനം ഈ ഗ്രൂപ്പുകളുടെ പ്രത്യയശാസ്ത്രപരമായ ചായ്വുകൾ തുറന്നുകാട്ടുകയും പൊതുനന്മയ്ക്കായി പ്രവർത്തിക്കുന്നു എന്ന അവരുടെ അവകാശവാദത്തെ സംശയിക്കുകയും ചെയ്യുന്നു. തന്ത്രപ്രധാനമായ ഭൂരാഷ്ട്രീയ പശ്ചാത്തലവും ഇന്ത്യൻ സൈന്യത്തിലെ അദ്ദേഹത്തിന്റെ പ്രതീകാത്മക പങ്കും കണക്കിലെടുക്കുമ്പോൾ ഈ സംഭവം അനുചിതമാണെന്ന് പലരും വിശ്വസിക്കുന്നു. മോഹൻലാലിന്റെ ഓണററി സൈനിക പദവി പിൻവലിക്കണം എന്ന ആവശ്യം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. നടപടി ആവശ്യപ്പെടുന്ന സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശബ്ദങ്ങൾ ഉയർന്നു.
നമുക്കറിയാം, മോഹൻലാൽ എന്ന മഹാനടൻ മലയാളിയുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പലതരത്തിലുള്ള ഇങ്ങനെയുള്ള പ്രവർത്തികൾ, ദേശവിരുദ്ധ പ്രവർത്തികൾ എന്ന് ആരോപിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, പ്രവർത്തനങ്ങൾ വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഗൗരവപരമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ആർ എസ് എസ് കണക്കിലെടുക്കുന്നത്. മോദിക്ക് കൈകൊടുത്ത അതേ കൈകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് മോഹൻലാൽ കൈകൊടുക്കുന്നു. മോഹൻലാൽ അവരിൽ നിന്നും ഉപഹാരങ്ങൾ സ്വീകരിക്കുന്നു. ആർ എസ് എസിന്റെ ഗൗരവപരമായ ഈ ചൂണ്ടിക്കാട്ടലുകൾ മോഹൻലാൽ എങ്ങനെ സ്വീകരിക്കും എന്നതാണ് ഇപ്പോൾ ഉയർന്ന ചോദ്യം. അദ്ദേഹം ഇത് സ്വീകരിക്കുമോ, തള്ളിക്കളയുമോ, മലയാളികളെ ഒന്നടങ്കം മറക്കുമോ? ഈ ചോദ്യത്തിനാണ് നമ്മൾ ഇനി ഉത്തരം തേടേണ്ടത്. News desk Karma News.